ഹലോ, എൻ്റെ പ്രിയപ്പെട്ടവർ ഊണ് കഴിച്ചോ? ഇന്ന് എന്താ ഊണിന് സ്പെഷ്യല്? എനിക്കിന്ന് എന്താ പറയുന്നേ, നല്ല ചുമന്നരി ചോറ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കറികളുള്ള ദിവസമല്ല എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാനത് ഷെയർ ചെയ്യുന്നത്. വേറൊന്നും ആയിരിക്കത്തില്ല, എൻ്റെ കൂട്ടുകാർക്ക് അറിയാം എന്താണെന്നുള്ളതല്ലേ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാൽ കൂടി പിന്നെ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ടുള്ള സാമ്പാർ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെന്താ, ഇന്ന് മീൻ വറുത്തതുണ്ട്. മീൻ വറുത്തത് വന്നിട്ട് അയിലയാണ് കേട്ടോ. ഇന്ന് അയില മീനാണ് വറുത്തത്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇച്ചിരി അച്ചാറുകൂടെ എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഇന്നത്തെ lunch ഇതാണ്: ചോറ്, സാമ്പാർ, മീൻ വറുത്തത്, മാങ്ങാച്ചാറ്. ഇനി എന്തോ വേണമല്ലേ? അല്ല, ഇതിലും വേറെ കറി എന്താ വേണ്ടുന്നേ? നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അതിൻ്റെ കുറച്ച് മീൻ വറുത്തോടെ കഴിച്ചെങ്കിലേ അതിനൊരു തൃപ്തിയുള്ളൂ. ആക്ച്വലി ഞാനിപ്പോൾ lunch കഴിക്കാൻ നേരത്ത് ഈ വീഡിയോ ചെയ്യുന്ന പ്ലാനില്ലായിരുന്നു. വീഡിയോ ചെയ്തതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കിയ എൻ്റെ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് വേണ്ടുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഞാനിന്ന് ചെറിയൊരു vlog ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ vlog കാണുക. അപ്പോൾ അതിനകത്ത് മീൻ വറുത്തതും സാമ്പാറും ഒക്കെ ഇത് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുക്കറിനകത്ത് ചോറ് വെക്കാൻ അറിയത്തില്ല, എങ്ങനെയാണെന്നൊന്ന് പറയണേ ചേച്ചി എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച എൻ്റെ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ വീഡിയോ കാണുക. അതിനകത്തെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഊണിൻ്റെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് ഊണിന് എന്താ സ്പെഷ്യൽ എന്നുള്ള മെസ്സേജ് അയക്കുക. അത് ഈ വർത്തമാനം പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആഹാരം കേട്ടോ. അപ്പോൾ ഞാനിത് കഴിക്കട്ടെ. അപ്പം നിങ്ങളെല്ലാം ഊണ് കഴിച്ചാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വ്ളോഗിൻ്റെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പം ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ആ ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.